നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് നിങ്ങളോട് പറയുന്നത് നമ്മളെ റോസിൻ്റെ പ്രൂണിങ് ആട്ടോ. എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. അപ്പോൾ റോസ് ഇവിടെ പൂവെല്ലാം കഴിഞ്ഞു, ഇനി ഒരു പൂ ഇതാ കൊഴിയാനുണ്ട്. ഇത് കഴിഞ്ഞാൽ ഈ അവസ്ഥയിൽ എല്ലാവരും ഇതിൻ്റെ പരിപാലനം അങ്ങട് നിർത്തും, പിന്നെ തന്നെ മൊട്ടുണ്ടാവുമെന്ന് കരുതും. അതിനുള്ളൊരു കിടിലൻ ടെക്നിക്ക് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യേണ്ട എന്താ പറയുക, ഇപ്പം ഞാനത് പ്രൂൺ ചെയ്യാൻ ഇന്ന് തീരുമാനിച്ചു. പ്രൂൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ദിവസത്തിൻ്റെ ഒരാഴ്ച മുന്നേ, അതായത് പൂവൊക്കെ ഇങ്ങനെ മുരടിച്ച് വരാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? കുറച്ച് നന്നായിട്ട് മുപ്പത് പത്ത് പത്ത് അല്ലെങ്കിൽ യൂറിയ അല്ലെങ്കിൽ ഡി എ പി കൊടുക്കുക. ചെടിക്ക് സ്പ്രേ ആയിട്ടോ അല്ലെങ്കിൽ കടക്കിലോ, ഇതിൻ്റെ കടക്കിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, നനച്ചു കൊടുക്കുക. പ്രൂൺ ചെയ്യുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ, അത് ഏത് ചെടിക്കും ചെയ്യാം, റോസിന് ചെയ്തു കൊടുക്കുക കേട്ടോ. നൈട്രജൻ വളം ഏതാണെങ്കിലും ഒന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ന് പ്രൂൺ ചെയ്യുക. ഒരാഴ്ച മുന്നേ ഈ നൈട്രജൻ വളങ്ങൾ കൊടുത്തു, നനച്ചു. അത് കഴിഞ്ഞ് പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു തെറ്റായ കാര്യം, പൂവ് എവിടെയാണോ ആ പൂവിൻ്റെ തൊട്ട് താഴെ വെച്ചിട്ട് ഇങ്ങനെ മുറിക്കും. ഇങ്ങനെ ഇത് മുറിക്കരുത് ഇങ്ങനെ. കാരണം എന്താ വെച്ചാൽ ഈ മുപ്പ പൂവുണ്ടായിരുന്ന സ്ഥലത്ത് ഇവിടെ മുറിച്ചു. മുറിച്ച ഈ സ്ഥലം മൂപ്പ് കുറഞ്ഞ കൊമ്പ. ഇതുമെന്ന് പുതിയ മുകുളം ഉണ്ടാവണമെങ്കിൽ, ഇലഞ്ഞെട്ടീൻ്റെ ഉള്ളിൽ നിന്ന് പുതിയ മുകുളം ഉണ്ടാവണമെങ്കിൽ ഒരു മാസം കഴിയും. ആ മുകുളത്തിൽ ഒരു മൊട്ട് വരണമെങ്കിൽ വീണ്ടും കാലതാമസം പിടിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, മുറിക്കുന്നത് വളരെ കൃത്യമായിട്ട് ചെയ്യണം. അതിന് ചെയ്യാനുള്ള പരിപാടി ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിലേക്ക് നോക്കുക, അതൊന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു കൊടുക്കുക. ഇപ്പം ഇവിടെ പൂവുണ്ടായ ഞെട്ടിയാണ്. ഇതിൻ്റെ ഇവിടെ വെച്ച് മുറിക്കുന്നതിന് പകരം കുറച്ചുകൂടി മൂപ്പായ ഭാഗം ഏതാണെന്ന് നോക്കുക, കുറച്ചുകൂടി വണ്ണുള്ള ഡാർക്ക് ഗ്രീൻ കളറിൽ വരുന്ന ഭാഗം ഏതാണെന്ന് നോക്കുക. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ കാണാം ഇവിടെ ഒരു മുകുളത്തിനുള്ള ഒരു സ്റ്റാർട്ട് സാധ്യത കാണാം. ദാ ഈ പോയിന്റിൽ ഒരു മുകുളം സാധ്യത, അല്ലെങ്കിൽ ഈ ഇലഞ്ഞെട്ടികളുടെ ഇടയിൽ നിന്നൊക്കെ പുതിയ മുകുളം വരും. അതിനെന്താ ചെയ്യേണ്ടത് അറിയോ? അപ്പോൾ ഇത്ര മുകളിൽ വെച്ച് മുറിക്കണതിന് പകരം വളരെ താത്തിയിട്ട് ഈ മുകുളം കണക്കാക്കിയിട്ട് ഇവിടെ വെച്ച് മുറിക്കുക. ഈ മുകുളം കണക്കാക്കി മുറിച്ചു. ഇനി ഇത് മുറിക്കുന്നത് നോക്കുക, ഇതും ഈ തലപ്പ് ഭാഗം മുറിച്ചാൽ വളരെ താമസം കഴിഞ്ഞിട്ട് അടുത്ത പൂവുണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇത് നല്ല ഹാർഡായിട്ടുള്ള കൊമ്പ, കടും പച്ച കളറിലുള്ള കൊമ്പ. ആ കൊമ്പിൻ്റെ ഒരു പാർട്ട് വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് മുറിക്കുക കേട്ടോ. മുറിക്കുമ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവും, ഇത്രയും കൊമ്പാണ് പോണത്. ഇതാ ഇങ്ങനെ മുറിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെയും ഒരു പൂവുണ്ടായ സ്ഥലമുണ്ട്. ഇതാ ഈ കുറ്റി പൂവ് കൊഴിഞ്ഞു പോയതാ, അതും കുറച്ച് ഞാൻ താത്തി വെച്ച് മുറിച്ചു. അപ്പോൾ ഞാൻ ഇതിൻ്റെ എല്ലാ ഭാഗവും ഇപ്പോൾ പ്രൂൺ ചെയ്തു. ഇത് ഹാർഡ് പ്രൂണിങ് ആണ് ഞാൻ നടത്തി കേട്ടോ, ഹാർഡ് പ്രൂണിങ് നടത്തി. ഇനി പ്രൂൺ ചെയ്തു. പ്രൂൺ ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പം നിങ്ങളത് ഞാൻ ഇതിലിടുന്നില്ല. നമ്മളെ പൊട്ടാഷ് എല്ലാവർക്കും അറിയാം. പൊട്ടാഷ് ഇത് ചെടിയുടെ വലുപ്പത്തിന് അല്ലെങ്കിൽ ചട്ടിയുടെ വലുപ്പത്തിന് ഒരു കാല് സ്പൂണ് പൊട്ടാഷ് അല്ലെങ്കിൽ അര സ്പൂണ് പൊട്ടാഷ് എടുത്തിട്ട് ആദ്യം ചെടി നന്നായി ഒന്ന് നനച്ചു കൊടുക്കുക. ഇതിൻ്റെ അരികിൽ വെതറി കൊടുക്കുക. ഒരു അര സ്പൂണ് കാല് സ്പൂണ് പൊട്ടാഷ് എടുത്തിട്ട് അരികിൽ വെതറി കൊടുക്കുക. എന്ന് പ്രൂൺ ചെയ്ത അന്നല്ല, പ്രൂൺ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട്, പ്രൂൺ ചെയ്തതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കുറച്ച് പൊട്ടാഷ് ഇതിലിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കും, മുകുളം വരാൻ യൂറിയ അല്ലേ കൊടുക്കേണ്ടത്? അതാണ് നമ്മൾ പിന്നെ പ്രൂൺ ചെയ്യുന്നതിൻ്റെ ഒരാഴ്ച മുന്നേ ഡി എ പി, യൂറിയ അല്ലെങ്കിൽ അങ്ങനത്തെ നൈട്രജൻ വളങ്ങൾ കൊടുത്തു. ഇനി ചെയ്യേണ്ടത് നമ്മളെ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് എല്ലാവർക്കും അറിയാം. ഇത് ഒരു സ്പൂൺ എടുക്കുക.
ഈ ഇത് ഒരു സ്പൂൺ എടുക്കുക, അഞ്ച് ലിറ്റർ വെള്ളത്തിൽ കലക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളത്തിൽ കലക്കിയാൽ മതി കേട്ടോ. ഒരു സ്പൂൺ അഞ്ച് ലിറ്റർ കലക്കാം എന്നേ പറയുന്നത്. അതെടുക്കുക, കലക്കുക. എന്നിട്ട് ഈ ചെടിയുടെ മേലെ, ഇലയുടെ മേലെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. രാവിലെ സമയമാണ് ബെറ്റർ, ചെടി നന്നായി വലിച്ചെടുക്കും. അപ്പോൾ ഒരു തവണ അടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അഞ്ച് ദിവസം ആറ് ദിവസം കഴിഞ്ഞാൽ ഒരു തവണയും കൂടി അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ആറ് ദിവസം കഴിഞ്ഞ് ഒരു തവണ, മൂന്ന് തവണ ഇടവിട്ട് ഈ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് അടിച്ചു കൊടുക്കുക. ഇതിൻ്റെ ഇടയിൽ ഇടവിട്ടുള്ള സ്ഥലം നമ്മൾ പിന്നെ ഒരു തവണ പൊട്ടാഷ്യം ഇട്ട് കൊടുത്തില്ലേ, അത് കഴിഞ്ഞിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു രണ്ട് കാല് സ്പൂണ് രണ്ട് മണി അല്ലെങ്കിൽ നാല് മണി ഡി എ പി ഇട്ട് കൊടുത്തോളൂ. ഇത് നിറഞ്ഞ് തളിർത്ത് വരും, എല്ലാ ഇലഞ്ഞെട്ടുകളുടെ ഇടയിൽ നിന്നും തളിർത്ത് വരും, അതൊക്കെ പൊടിപ്പായി വരും. ഇനി ഇതിലുണ്ടാകുന്ന തളിർപ്പ് അല്ലെങ്കിൽ പുതിയ മുകുളങ്ങളുടെ എണ്ണം കൂട്ടാൻ ഒരു കാര്യം ചെയ്താൽ മതി നിങ്ങൾ. എന്താ അറിയോ, ഈ കൂടുതലുള്ള ഇലകളില്ലേ, ഈ ഇലകൾ ഇലഞ്ഞെട്ടി അവിടെ നിർത്തിയിട്ടേ ദാ ഇങ്ങനെ അങ്ങട് മുറിക്കുക. അധികമുള്ള ഇലകൾ ഇലഞ്ഞെട്ടി അവിടെ നിർത്തിയിട്ട് ഇങ്ങനെ മുറിക്കുക. ഇതെന്തിനാണെന്നറിയോ? ഇതൊരു സൂത്രപ്പണിയാണ്. ഇതിങ്ങനെ ഇല മുറിച്ച് കഴിഞ്ഞാൽ ഈ ഇലഞ്ഞെട്ടികളുടെ ഇടയിൽ ഇവിടെ ഇല കുറഞ്ഞില്ലേ, ഇലഞ്ഞെട്ടികളുടെ ഇടയിൽ പുതിയ നാമ്പുകൾ വരും. ആ നാമ്പിൽ നമ്മൾ പൊട്ടാഷ്യം പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴും കൊടുത്തില്ലേ, അതുകൊണ്ട് വേഗം മുട്ടുകൾ വരും. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ പരീക്ഷിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ നമ്മൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Thank you.